ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിവിടെ ആഫ്രിക്ക നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു ബീ ഫാർമിനടുത്ത് ദാ ഇത്രയും ഹണിക്കോമ്പ് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പൊ ഇതിൽ നിന്ന് ഒരു സ്റ്റാക്ക് എടുത്തിട്ട് എനിക്കിന്ന് കുറച്ച് ജോലി എൻഡിനകത്ത് ചെയ്യാനുണ്ട്. പെട്ടെന്ന് ചെറിയൊരു റീഫ്രഷ്. ഞാൻ എൻ്റെ എൻഡർമേ ഫാർം ഓൺ ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കോപ്പർ ബൾബ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഞാൻ ഈ ഒരു ഹണി കൊമ്പ് വെച്ചിട്ട് വാക്സ് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ആ ബൾബെല്ലാം ഓക്സിഡേഷൻ സംഭവിച്ച് അതിന്റെ ബ്രൈറ്റ്നസ് കംപ്ലീറ്റ് കുറഞ്ഞു. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഈ ഒരു ബീ ഫാർം ഉണ്ടാക്കി ഈ ഒരു ഹണി കൊമ്പ് ഒരുപാട് ഒപ്പിച്ചിട്ട് എന്റെ എൻഡർമേ ഫാർമിനകത്തുള്ള കുറച്ച് ബൾബ് മാത്രം ഞാൻ വാക്സ് ചെയ്തു. ഇനി കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അതിന്റെ കൂടെ തന്നെ ഞാനിരുന്നൊന്ന് ആലോചിച്ച് നോക്കി എവിടെയെല്ലാം ഞാൻ ആ ഒരു ബൾബ് വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എന്റെ ഫൈറ്റിംഗ് അറീനക്കകത്താണ്. അതിനകത്ത് ഞാൻ കുറച്ച് ആ ഒരു ബൾബ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വാക്സ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതും തീർത്തിട്ട് ഞാൻ എൻഡിനകത്തോട്ട് കയറാം. ഇന്നത്തെ എന്റെ ഒരുപാട് ജോലി എൻഡിനകത്താണ്. അവിടെ ഒരു പുതിയ ബിൽഡ് ഞാനൊന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആ അതാകട്ടെ, ഇതിന്റെ ടോപ്പിൽ ഞാൻ ഈ ഒരു ബൾബാണ് വെച്ചത്. അപ്പൊ ഇവിടെ നിന്ന് ഞാൻ പില്ലർ ചെയ്ത് മേലോട്ട് കയറിയിട്ട് അതൊന്ന് ശരിയാക്കാം. ഇപ്പൊ എന്തെങ്കിലും ഓക്സിഡേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ആക്സ് വെച്ചൊരു ക്ലിക്കും കൊടുത്ത് ഈ ഒരു ഹണി കോമ്പ് വെച്ചൊരു ക്ലിക്ക് കൊടുത്താൽ മതി അതിൽ. ഓക്കെ, അങ്ങനെ അത് ശരിയാക്കി. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഞാൻ ദാ ഈ ഒരു ലൈറ്റാണ് വെച്ചിട്ടുള്ളത്. അതിന് ഈ ഒരു പ്രശ്നമില്ല. ഇനി ഞാൻ എൻഡിനകത്തോട്ട് കയറാം. എന്നിട്ട് ഇന്നലെ വെച്ചതിൽ ബാക്കി ബൾബും കൂടി ഞാനൊന്ന് വാക്സ് ചെയ്യാം. ഞാനിതാ എൻഡിനകത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി പറഞ്ഞ ഈ ഒരു യു എഫ് അകത്തോട്ട് കയറിയിട്ട് ഈ ബാക്കി ബൾബും കൂടി ഒന്ന് വാക്സ് ചെയ്യാം. ഇനി എനിക്ക് ചെയ്യാനുള്ളത് ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇതിങ്ങനെ വാക്സ് ചെയ്ത് വാക്സ് ചെയ്ത് അങ്ങ് അറ്റം വരെയും കൊണ്ടുപോയാൽ മതി. ഓക്കെ, അതും ഞാൻ ദാ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള ഒരു ലൈറ്റിന്റെ ബ്രൈറ്റ്നസും ഒരിക്കലും കുറയാൻ പോകുന്നില്ല. എപ്പോഴും ഈ ഒരു ഫുൾ ബ്രൈറ്റ്നസ് ആയിരിക്കും. ഇനി ഒരുപാട് ഈ ഒരു ഹണി കോമെന്റിൽ ബാക്കിയുണ്ട്. അതെന്റെ പെട്ടിക്കകത്ത് ഞാൻ വെച്ചിരിക്കാം. പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരാതിരിക്കില്ല. ഈ ഒരു എൻഡർമേ ഫാർം ഉണ്ടാക്കിയത് മുതൽ എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ് ഇവിടെ. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ നേരെ വർക്കായില്ല. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ അത് ശരിയാക്കി. എന്നിട്ട് അത് പിന്നെയും ബ്രേക്കായി. ഇപ്പൊ ഞാൻ അതാ ഒന്നും കൂടെ ശരിയാക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇത് മര്യാദയ്ക്കൊന്ന് വർക്കായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ എന്തോന്നാണ്? ഇന്നത്തെ എന്റെ ഗോള് എന്റെ ഈ ഒരു വിതർ കില്ലറിനകത്താണ്. ഞാനൊരു ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് എന്റെ ഈ ഒരു എൻഡ് പോർട്ടലിന് തൊട്ട് താഴെയായിട്ട് ഈ ഒരു വിതർ കില്ലർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിതർ കില്ലർ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് വെച്ച് ഞാൻ വിതറിനെ സ്പോൺ ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ടനാണെങ്കിൽ ഒരു ബെഡ്റൂമിനകത്ത് കുടുങ്ങിയിട്ട് എനിക്ക് ഇവിടെ നിന്നിട്ട് അവനെ ഈസിയായിട്ട് കൊല്ലാൻ പറ്റും. ഇതിനെ നമുക്കൊരു ഫാർമായിട്ട് വിളിക്കാൻ പറ്റൂല. ആ ഒരു വിതറിനെ കൊല്ലുന്നത് കുറച്ചൊന്ന് ഈസിയാക്കി തരും, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കറിയാം ഞാനിവിടെ പതിയെ പതിയായിട്ട് ഒരു വലിയൊരു ടൗൺ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാനിപ്പോ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എന്റെ ഈ ഒരു യു എഫ് ഒ ഷിപ്പിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാക്കി പോകണമെങ്കിൽ കുറച്ച് ആ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട ഏരിയയും കൂടി എനിക്കിവിടെ വിട്ടിട്ട് വേണം അങ്ങോട്ട് ബിൽഡ് ചെയ്ത് പോകാൻ. പ്രത്യേകിച്ച് ഇതാ ഈ ഒരു സൈഡിൽ ഈ ഒരു സൈഡിൽ ഒരു ഡ്രാഗൺ കിടക്കുന്നത് പോലെ വയ്ക്കുകയാണെങ്കിൽ പ്ലാൻ ഉണ്ട്. പക്ഷെ കുറെ ആൾക്കാർ പറഞ്ഞത് സുധീൻ അത് അങ്ങനെ ഉണ്ടാക്കാതെ ഈ ഒരു യു എഫ് ഒ ഷിപ്പിനെ ആ ഒരു ഡ്രാഗൺ അറ്റാക്ക് ചെയ്യുന്നതിൽ ഉണ്ടാക്കാനാണ്. അതെന്തായാലും ഞാൻ അവസാനം നോക്കാം. എന്തായാലും ഞാൻ എന്താ ഈ ഒരു പാർട്ട് വിട്ടിട്ട് ഇതിന് ചുറ്റുമുള്ള ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഈ ഒരു ബാക്കി ടൗൺ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഞാൻ ആ ഒരു സ്പേസ് വിടുമ്പോൾ ഈ ഒരു വിതർ കില്ലറിനകത്തോട്ട് പോകാൻ വേണ്ടിയിട്ടും എനിക്കൊരു ബിൽഡ് ഇവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഇരിക്കുന്നത് പോലെ ഒരുപാട് അങ്ങ് ബോറായിട്ട് അങ്ങ് വച്ചിരിക്കാതെ ഈ ഒരു ഏരിയ നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം എനിക്ക്. അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു എൻഡ് തീമില് കുറച്ചൊരു കോർട്സ് ബ്ലോക്ക് കൂടെ ആഡ് ചെയ്തിട്ടാണ്. നല്ല എക്സ്പെൻസീവ് ലുക്കിൽ ആ ഒരു കോർട്സ് ബ്ലോക്കും വേണം, പിന്നെ ആ ഒരു സീലാൻഡേണും എൻഡ് റോഡും എല്ലാം വേണം. നല്ല എക്സ്പെൻസീവ് ലുക്കിൽ ഇത് ഇവിടെ നൈസായിട്ടിരിക്കണം. അത് ഇപ്പൊ ഇരിക്കുന്നത് പോലെ നല്ല ചെറുതാക്കി ഞാൻ ഉണ്ടാക്കുന്നില്ല. നല്ല വലിയൊരു സർക്കിൾ ആദ്യം ഇതിനകത്ത് വരച്ചിട്ട് അതിനകത്തിരിക്കുന്ന ബ്ലോക്കുകളെടുത്ത് മാറ്റി നല്ല ഗ്രാൻഡായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ ഇതിന്റെ ആ ഒരു സെന്റർ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ഇവിടെ ആയിട്ട് വരും. അപ്പൊ ഇതിനെ സെന്ററാക്കി വെച്ചിട്ട് തന്നെ ഇവിടെ വലിയൊരു സർക്കിൾ ആദ്യമേ ഒന്ന് വരയ്ക്കണം. അപ്പൊ ഞാനതൊന്ന് വരച്ചു വിട്ട് ഇതിനിടയ്ക്കുള്ള ഈ ഒരു ബ്ലോക്ക് ഞാൻ ക്ലിയർ ചെയ്തിട്ട് നിങ്ങളെന്നെ അപ്ഡേറ്റ് ചെയ്യാം. മൈൻക്രാഫ്റ്റ് ദേവൻ ദാ വരുന്നു. ഓക്കെ, അത് ഞാൻ ദാ കുഴിച്ച് മാറ്റി വലിയൊരു റൂം സർക്കിളിലായിട്ട് ഞാനിത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറെ ബ്ലോക്ക് കൊണ്ട് വെച്ചിട്ട് വേണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ. കാണാൻ നല്ല ലുക്കുള്ള രീതിയിലാക്കിയെടുക്കണം. അപ്പൊ ഞാൻ ഇത്രയും കുഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഈ ഒരു എൻഡ് സ്റ്റോൺ കിട്ടി, ഏതാണ്ട് പത്ത് സ്റ്റാക്ക് അടുപ്പിച്ച്. അപ്പൊ ഈ ഒരു എൻഡ് സ്റ്റോൺ എടുത്തിട്ട് എനിക്ക് എൻ്റെ ഒരു ടൗൺ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു പെട്ടിക്കകത്തോണ്ട് വെച്ചിരിക്കാൻ പറ്റും. ഇത് ഞാൻ ഇതിനകത്ത് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. അങ്ങനെ അതും ബാക്ക്ഗ്രൗണ്ടിൽ നടന്നോളും. ഇനി അതിൽ നിന്ന് തന്നെ കുറച്ച് റീസോഴ്സ് എടുത്തിട്ട് ഞാൻ മേളിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു വീടിന്റെ തീമിൽ തന്നെ താഴെ ഇവിടുത്തെ ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എനിക്കൊന്ന് വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു കോഴ്സ് ബ്ലോക്ക് നടത്തോണ്ട് വരണം. അതെന്റെ പെട്ടിക്കകത്ത് കുറച്ച് കാണണം. അപ്പൊ അത് ഞാനൊന്ന് എടുത്തോട്ടെ. അയ്യോ, പെട്ടിക്കകത്ത് ഇനി കുറച്ചേ ഉള്ളൂ. അപ്പൊ അത് വില്ലേജറിന്റെ കയ്യിൽ നിന്ന് ട്രേഡ് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. എന്റെ എമറൽഡ് പെട്ടിക്കകത്ത് ഇനി കുറച്ചുകൂടെ എമറൽഡ് ബാക്കിയുണ്ട്. അപ്പൊ ഇതും എടുത്ത് നേരെ പറന്ന് എന്റെ ഫാക്ടറിക്കകത്തോട്ട് പോയിട്ട് ദാ ഈ സൈഡിൽ തൊട്ട് താഴെയായിട്ട് ഞാനൊരു ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ നിന്നതൊന്ന് വാങ്ങാം. ഇതെല്ലാം ഞാൻ പണ്ടേ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതുള്ളതുകൊണ്ട് എനിക്ക് നെതറിലോട്ട് കയറണ്ട. ഈ ഒരു കോഴ്സ് ഒപ്പിക്കാൻ വേണ്ടി ഒരുപാട് എമറൽഡും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. സ്റ്റാക്ക് കണക്കിന് കോഴ്സ് കൊടുത്തോണ്ട് എനിക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റും. ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് നേരെ എൻഡിലോട്ട് പോയിട്ട് ഇതൊന്ന് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഞാനിതാ ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇത് ബിൽഡ് ചെയ്യാം. ഈ ഒരു കോർട്സ് ബ്ലോക്ക് പില്ലർ ഉണ്ട് എൻ്റെ കയ്യിൽ. അതെന്തായാലും എന്താ ഈ സൈഡിൽ വരും. സ്റ്റാർട്ടിങ് തന്നെ തന്നെ ഇരുന്നോട്ട് അത് ഈ ഒരു രണ്ട് സൈഡിലും വേണം. കയ്യിലുണ്ടായിരുന്നത് തീർന്നു, കുറച്ചതൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത് കൊള്ളാം. ഇനി ഇതിന് ചുറ്റിനുള്ള പണി. ആ അതാ ഇവിടെ ഈ ഒരു പില്ലർ വേണം. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. അത് ഞാൻ എന്താ നാല് സൈഡ് റെഡിയാക്കിയിട്ടുണ്ട്. അത് നാലും കൊള്ളാം. ഇനി മേലോട്ട് കയറിയിട്ട് നമുക്ക് ആ ഒരു പർപ്പിൾ ബ്ലോക്കും ഈ രണ്ട് സ്റ്റോണും വെച്ചിട്ട് താഴെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഈ ഒരു പർപ്പിൾ ബ്ലോക്കാണ് ഞാൻ ആ ഒരു ഫ്ലോറിന് വേണ്ടി വെക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ആദ്യമേ ഒന്ന് വെക്കാം. ദാ ഈ ലെവലിൽ ഇങ്ങനെ ഇരിക്കണം. ഇത് ആദ്യമേ മുഴുവൻ ഒന്ന് കവർ ചെയ്തിട്ട് ബാക്കി പണി ചെയ്യാം. ഓക്കെ, അങ്ങനെ ഈ ഒരു ഗ്രൗണ്ട് ലെവലായി. ഇനി ഇവിടെ കുറച്ച് ആ ഒരു സ്റ്റെയർ കേസ് വെക്കണം. അതിനും ഇതേ സെയിം ബ്ലോക്കിനെ എടുക്കാൻ പോകുന്നു ഞാൻ. ദാ ഈ ഒരു ലെവലിൽ ഇങ്ങനെ അത് ഏറ്റവും ടോപ്പ് വരെ. ഓക്കെ, അങ്ങനെ ഈ ഒരു പാത്ത് കംപ്ലീറ്റ് റെഡിയായി. ഇനി ഇതിനകത്തുള്ള ജോലി ഈ ഒരു മതിലെല്ലാം ഒന്ന് റെഡിയാക്കണം. ഞാൻ വേണമെങ്കിൽ എത്രയൊന്ന് കുഴിച്ച് മാറ്റിയിട്ട് ഈ ഒരു മതിലിന് ചെറിയൊരു ക്യാരക്ടർ ഉണ്ട് വരാം, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട്. ആ ഈ ഒരു മതിൽ ദാ ഈ ഒരു ഷേപ്പിൽ വെച്ചിട്ട് ഇതിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പൊ അതെല്ലാം ഞാൻ ദാ ഈ ഒരു എൻഡ് സ്റ്റോൺ വെച്ചിട്ട് ഞാൻ റീപ്ലേസ് ചെയ്യാൻ പോകുന്നു. ഇതായിരിക്കും കാണാൻ കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ. ദാ ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെച്ചാൽ മതി. അത് ഞാനൊന്ന് ആദ്യം ചെയ്തിട്ട് നമുക്ക് ഇതിനെ കുറച്ചുകൂടെ ഒന്ന് റെഡിയാക്കാം. ഓക്കെ, ഞാൻ ദാ ഇത്രയും ചെയ്തു. ഇതിന്റെ ആ ഒരു എൻട്രൻസ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു മതിൽ ഞാൻ റീപ്ലേസ് ചെയ്തു. കുറച്ച് ഈ ഒരു റൂഫ് ഞാൻ റെഡിയാക്കി. ഇനി ആ ഒരു ലൈറ്റിംഗ് എനിക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ഞാൻ ദാ ഈ ഒരു കോർണറിൽ ആ ഒരു സീലാൻഡ് നോക്കാൻ പോകുന്നു. അതിനെ നല്ല വെട്ടമുള്ളൂ. അപ്പൊ ഈ ഒരു കോർണർ ഇരിക്കുന്ന ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റിയിട്ട് എന്റെ ലൈറ്റിംഗ് പെട്ടി വെളിയിലോട്ട് എടുക്കേണ്ടി വരും. അതും കൂടി ഒന്ന് റെഡിയാക്കാം. ഈ ഒരു സീലാൻഡിനടുത്ത് നാല് കോർണറിലും ഈ ഓരോന്ന് ഇതങ്ങ് വെക്കണം. അപ്പൊ ഇതിനകത്ത് മുഴുവനും ഈ ഒരു വെട്ടം കിട്ടിക്കോളും. പിന്നെ ഇത് കുറച്ചൊന്ന് ഹൈഡ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ലാബ് ഇങ്ങനെ വെച്ചിരിക്കാം, കുറച്ചും കൂടി ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതും പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ വെച്ചാലും മതിയായിരുന്നു. ആ അത് കൊള്ളാം. ആ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇതങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇനി ഇപ്പൊ ദാ ഇതിനകത്ത് നല്ല വെട്ടം കിട്ടുന്നുണ്ട്. ഈ ഒരു bedrock എനിക്ക് ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതെങ്ങനെ ഞാൻ ഹൈഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ആ വിതറൊന്ന് അതിനെല്ലാം പൊട്ടിത്തെറിപ്പിക്കും. അങ്ങനെ ഇത്രയും പണിയായി. ഇനി എനിക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു വിൻഡോ പോലത്തെ സംഭവം. ഇതിനകത്തെല്ലാം ഞാൻ ആ ഒരു ഒബ്സിഡിയൻ വെക്കാൻ പോകുന്നു. ഈ ഒരു സെന്ററിലുള്ള അതേ കളറ് ഈ ഒരു മതിലോട്ടും കിട്ടാൻ വേണ്ടിയിട്ട്. അതേ ഇവിടെ ചേരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഞാൻ വേറെ ഏത് ബ്ലോക്ക് വെച്ചിട്ടും അതിനെന്തോ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ലുക്ക് കിട്ടുന്നില്ല. എൻ്റെ ഒരുപാട് ആ ഒരു ഒബ്സിഡിയൻ കാണണം. ഇവിടെ നിന്ന് ആ ഒരു പില്ലറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റിയപ്പോൾ കിട്ടിയത്. അത് ഈ ഒരു പെട്ടിക്കകത്തുണ്ടോ? അത് ഞാൻ വീട്ടിലോട്ട് പോകണം. ആ ഇതിനകത്ത് കുറച്ചുണ്ട്. ഒരു സൈഡിൽ ആറെണ്ണം വീതം അതും ഞാൻ ദാ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു ഡാർക്ക് ലുക്ക് അവിടെ കിട്ടുമ്പോഴേ കൊള്ളാവൂ. ഈ ഒരു സെന്ററിൽ കിട്ടുന്ന അതേ ലുക്ക് പോലെ തന്നെ എനിക്ക് ഇനിയും ഇതിനെ ഒരു സ്റ്റെപ്പും കൂടി മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നത്. വേണമെങ്കിൽ കുറച്ച് ചെടിയെല്ലാം ഇവിടെ വെക്കായിരുന്നു. ആറ് ലീവ്സ് വെച്ചിട്ട് ആദ്യം ആദ്യം അങ്ങനെ വെക്കാം. അതപ്പോൾ വീട്ടിലോട്ട് പോകേണ്ടി വരും ആ ഒരു ലീവ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ആറ് ലീവ്സ്, ആറ് ഡെർട്ട് ബ്ലോക്ക്, പിന്നെ ഒരുപാട് ട്രാപ്പ് ഡോറും. അതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇത്രയും തന്നെ മതിയാവും. ഓ ഇന്ന് ദാ ഇൻ ഗെയിമിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിവസമായി. ദിവസങ്ങൾ പോകുന്ന പോക്ക് ഗെയിമിനകത്ത്. ഓക്കെ, ഞാൻ ദാ തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ആറ് പീസ് ഡർട്ട് ഈ ഒരു കോർണറിലെല്ലാം ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അതെല്ലാം ഞാൻ വെച്ചു. ഇനി അതിന്റെ മേലെല്ലാം ഈ ഒരു ഓക്ക് ലീവും വെക്കണം. ദതും ഞാൻ വെച്ചു. ഇനി ഈ ഒരു ഡർട്ട് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രാപ്പ് ഡോറ് ദതിനും ചുറ്റും വെക്കണം. അപ്പോൾ ഒരു ചെടിച്ചട്ടിയുടെ ലുക്ക് കിട്ടും ഇതിന്. ദതും ഞാൻ മുഴുവനും വെച്ചു. ആ ഇപ്പൊ ആ ഒരു പച്ചപ്പ് കിട്ടുന്നതുകൊണ്ട് ഇത് കാണാൻ കുറച്ചുകൂടെ ഒന്ന് നൈസായി. ഇനി എനിക്ക് ഈ ഒരു ഗ്രൗണ്ടിൽ കൂടെ ഒന്ന് ചെയ്താൽ കൊള്ളാന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങ് പ്ലെയിൻ ആയിട്ടിരിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു ഡിസൈൻ ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ നോക്കാം. ഈ ബ്ലോക്കിന്റെ ആ ഒരു പില്ലർ വെച്ചാലോ ഇവിടെ നീളത്തിന്? ആ അത് വെക്കാം, അത് വെക്കാം. അതും വെച്ച് ഇവിടെ കുറച്ച് സ്റ്റെയറും വെക്കാം. അപ്പൊ ദാ ഈ ഒരു പില്ലർ എടുത്തിട്ട് അതാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അതിങ്ങറ്റം വരെ. അപ്പൊ ഈ ഒരു ടെസ്റ്ററിന് ചെറിയൊരു ബ്രേക്ക് കിട്ടും. അതിങ്ങറ്റം വരെ. എന്നിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് ഇതിനെ ഒന്ന് ചുറ്റി വെച്ചാൽ മതി. നേരെ ഇങ്ങനെ കറക്കി അങ്ങ് വെച്ചാൽ മതി. ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് എൻഡാവും. ആ ഇതിനിപ്പോ കുറച്ചുകൂടെ ആ ഒരു ക്യാരക്ടർ ഇല്ലേ, കാണാൻ കുറെ കൂടി കൊള്ളാം. ഇനി വേണമെങ്കിൽ ഇതാ ഈ ഒരു കോർണറുള്ള ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ബ്ലോക്ക് വെക്കാം. ഈ ഒരു കോർട്സ് ബ്ലോക്ക് നാലെണ്ണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതെല്ലാം ഉണ്ടാക്കാൻ പറ്റുമോ വെച്ചിട്ട്. ആ ചിസിൽഡ് കോർട്സ് ബ്ലോക്ക് ഇതുണ്ടാക്കാം. ഇതെങ്ങനെയുണ്ട്? ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ ഒരു ചെറിയ വൈറ്റും കൂടെ ഇവിടെ കിട്ടിക്കോളും. ആ ഇത് നൈസായി. അപ്പൊ ഇതാണ് എന്റെ വിതർ കില്ലർ. ആ ഇതിനകത്ത് വെച്ച് ഞാൻ ഒരു വിതറിനെ കൊല്ലുമ്പോ എനിക്ക് ചിലപ്പോൾ ആ ഒരു വിതറിന്റെ ഹെഡ് കിട്ടും. ഞാൻ മറ്റേ മോഡ് ഇട്ടിട്ടുള്ളതുകൊണ്ട് അത് എനിക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ആക്കി വെക്കാം. ആ അതെന്നാ ഈ ഒരു മൂന്ന് സൈഡും വെച്ച് കഴിഞ്ഞാലും കാണാൻ ഇത് കുറച്ച് ലെവലായിരിക്കും. അങ്ങനെ അത്രയുമായി. ഇനി ഇതിനൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു സെപ്പറേറ്റ് സോഡൊന്ന് വെക്കാൻ വേണ്ടി ഒരു പെട്ടി ഒന്ന് റെഡിയാക്കണം. ഒരു ബാരൽ വെക്കാൻ ഒരു സ്പേസ്. അതെവിടെ വെക്കുന്നതാവും കറക്റ്റ്? ഇതിന്റെ തൊട്ട് താഴെ തന്നെ അങ്ങ് വെച്ചാലോ ദാ ഈ ഒരു ബ്ലോക്കിൽ. എന്നിട്ട് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ വെച്ചാൽ മതി. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഒരു ബാരൽ കയ്യിലോട്ടെടുത്തിട്ട് അത് ഞാൻ ദാ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തോട്ടൊരു സോഡ് വെക്കണം. എൻ്റെ ആ ഒരു എൻഡർമാൻ കില്ലർ. അതിനകത്ത് ഞാൻ ആ ഒരു നോക്ക് ബാക്ക് ഇട്ടിട്ടില്ല. ആ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻഡർമാനെ കൊല്ലാനും ആ ഒരു വിതറിനെ കൊല്ലാനും ഏറ്റവും ബെസ്റ്റ് സോഡ് ഇതാണ്. ഇത് ഞാൻ ഈ ഒരു എൻഡിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ഇതെടുത്തിട്ട് ഞാൻ ഈ ഒരു ബാരലിനകത്ത് അങ്ങ് വെച്ചിരിക്കാം. എപ്പോഴെല്ലാം ഞാൻ ആ ഒരു വിതറിനെ കൊല്ലാൻ വരുന്നോ അപ്പൊ ഈ ഒരു പെട്ടി തുറന്ന് ഇതെടുത്തിട്ട് അവനങ്ങ് കൊന്നാൽ മതി. എങ്ങാനും എൻ്റെ ഈ ഒരു മാസ്റ്റർ സോഡ് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൽ ആ ഒരു നോക്ക് ബാക്ക് ഉള്ളതുകൊണ്ട് അവൻ ഈ ഒരു ട്രാപ്പിൽ നിന്ന് എസ്കേപ്പ് ആവുകയും ചെയ്യും. ഈ ഒരു എൻഡിനകത്ത് അവൻ ലൂസായി നടന്ന് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് നോക്കാം. ഓക്കെ, ഇതിപ്പോ നൈസ് ആയില്ലേ? ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഇനി ആ ഒരു എൻഡ് റോഡ് അതും കൂടി കുറച്ചൊന്ന് ആഡ് ചെയ്ത് ഇതിന്റെ ലുക്ക് എനിക്ക് കുറച്ചും കൂടെ ഒന്ന് കൂട്ടണം. ഈ ഒരു എൻഡ് റോഡ് എവിടെയെല്ലാം വെക്കാം? ഇതിന്റെ ഇതിന്റെ നടുക്കുതാ ഇങ്ങനെ വെച്ചാലോ? ആ ആ ഇത് തന്നെ കൊള്ളാം. ഓ നൈസ് അത്. ഇനി ആ ഒരു ഹെഡ് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതി വെച്ചാൽ മതി. രണ്ടെണ്ണം ദാ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതി വെച്ചാൽ മതി. അതുപോലെ തന്നെ എല്ലാ സൈഡിലും. ഊ നൈസ് ആയില്ലേ ഇതിപ്പോ? ആ എന്നെ സമ്മതിക്കണം. ഇതാ ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ ആ ഒരു ഗ്രാൻഡ് ഫീൽ എല്ലാം ഉണ്ട് ഇവിടെ. Very nice. ഇനി എനിക്കിതാ ഈ ഒരു മതിലും കൂടെ ഒന്ന് റീപ്ലേസ് ചെയ്യാനുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിന്റെ സൈഡിലുള്ള മതിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കാം. ഈ മൂന്ന് കളറും കിടിലല്ലേ? ഈ ഒരു പർപ്പിൾ ബ്ലോക്കിന്റെ കളറ്, എൻഡ് സ്റ്റോണിന്റെ കളറ്, പിന്നെ ഈ ഒരു വൈറ്റ് നന്നായിട്ട് ചേർന്ന് പോയി ഈ ഒരു മൂന്ന് കളർ. പിന്നെ ഇടയ്ക്ക് ഈ ഒരു പച്ചപ്പ് കൂടെ കൊണ്ടുവന്നതുകൊണ്ട് ഈ ഒരു കളറിന് ഒരു പോപ്പും കിട്ടുന്നുണ്ട്. ഈ ഒരു എൻഡ് സ്റ്റോണ് ഇത് ഇവിടെയും കൂടി അങ്ങ് വെച്ചേക്കാം, അതും ഓക്കെ. ഇനി ഈ ഒരു സ്റ്റെയർ കേസിൽ ആ ഒരു ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എനിക്ക് ഈ ഒരു സീ ലാന്റേൺ വെച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അത് പക്ഷേ എവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ്? ഇവിടെ വയ്ക്കാല്ലേ? ഏതാണ്ട് ഈ ഒരു സ്റ്റെയർ കേസിന്റെ നടുക്കായിട്ട്. ആ അവിടെ മതി, അവിടെ മതി. ഒന്നിവിടെ ഒന്നിവിടെ. ഓക്കെ. ആ ആ ഒരു സ്റ്റെയർ കേസ് എന്ന ഒരു വെട്ടം കണ്ട ഇറങ്ങി വരുമ്പോ തന്നെ ഒരു ഗ്രാൻഡ് റൂം, വിതറിനെ കൊല്ലാൻ പറ്റിയ സ്ഥലം. ഓക്കെ, ഇനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിനു വേണ്ടി എനിക്ക് ആ ഒരു വിതർ സ്കെലറ്റിന്റെ ഹെഡ് മൂന്നെണ്ണം വേണം. ആ ഒരു കാര്യം കൂടെ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഈ ഒരു ബാരലിനകത്ത് ഈ സോഡ് മാത്രമല്ല, എനിക്ക് ആ സോൾ സാൻഡും കൊണ്ട് വെച്ചിരിക്കാൻ പറ്റും. വിതറിനെ സ്പോൺ ചെയ്യിക്കാൻ നമുക്ക് അതും വേണം. ആ ആ വിതറിന്റെ ഹെഡ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അതും കൂടി ഒരുപാട് എടുത്തോണ്ട് വന്നിട്ട് ആ ഒരു പെട്ടിക്കകത്തോട്ടൊന്ന് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഞാൻ പിന്നീട് ഞാൻ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്നതേ. അങ്ങനെ ഈ ജോലിയായി. ഇനി നേരെ നെതറിനകത്തോട്ട് നെതറിനകത്തോട്ട് കയറി ആ വിതർ സ്കെലറ്റിന് ഒരുപാട് കൊന്ന ആ ഒരു മൂന്ന് ഹെഡ് ഒപ്പിച്ചിട്ട് ഞാൻ ഇനി ഒന്നും കൂടെ ഇങ്ങോട്ട് വരാം. പെട്ടിക്കകത്ത് വേറെ വിതർ സ്കെലറ്റിന്റെ ഹെഡ് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ വാല്യുബിൾ പെട്ടിക്കകത്ത് നോക്കുമ്പോൾ ഇല്ല, എന്റെ പെട്ടിക്കകത്തൊന്നും കാണുന്നില്ല. ആ അതാ ഇവിടെ ഒരു സ്പെയർ വിതറിന്റെ ഹെഡ് ഇരിക്കുന്നത്. ആ ഇത് എടുത്തോണ്ട് പോവാ. ആ ഒരു റൂമിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ഇതെനിക്ക് ടോട്ടൽ രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഒരെണ്ണം എനിക്ക് കിട്ടിയത് താഴെ എൻ്റെ ആ ഒരു ട്രോഫി റൂമിനകത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. ദാ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ദൂരിക്കുന്ന ഒരെണ്ണം അതവിടെ തന്നെ ഇരുന്നോട്ട്. പുതിയത് കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നേരെ ഫോർട്രസ് രണ്ടായിരത്തി ഇരുന്നൂറ് ദിവസം ഗുഡ് ബൈ. ഇനി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന്. ഓക്കെ, ഒറ എൻ്റെ ആ ഒരു ഫോർട്രസ് ഉള്ളത് ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. ഇനി കുറെ നേരം ഇവിടെ നിന്നിട്ട് അവന്മാര് സ്പോൺ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആൾറെഡി ഇവിടെ കുറെ സ്പോൺ കാണും. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അത് പിന്നെയും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ആ മൂന്ന് ഹെഡ് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അത് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് നേരെ ബേസിലോട്ട് പോയാൽ മതി. ഞാൻ വിചാരിച്ച അത്രയും സമയം എടുത്തില്ല. ഈ പ്രാവശ്യം ഈ ഒരു മൂന്ന് ഹെഡ് ഒപ്പിക്കാൻ പെട്ടെന്ന് തന്നെ കിട്ടി. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ഈ ഒരു ഹെഡ് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രോപ്പ് ആവും. ഓക്കെ, ഇനി ആ ഒരു സോൾ സാൻഡ് അത് ഞാൻ എന്താ ഇവിടെ എവിടെയോ ആ അതായിരിക്കും ഇതായിരിക്കുന്നത്. ഇവിടെ നിന്ന് അത് ഒരുപാട് അങ്ങ് എടുത്തോണ്ട് പോവാ. ആറ് സ്റ്റാക്ക് എടുത്തിട്ടുണ്ട്. ഒരുപാട് കാലത്തേക്ക് എനിക്ക് ഇത് തന്നെ മതിയാവും. ഇനി നേരെ എൻഡിലോട്ട് തിരിച്ച് ഞാൻ തിരിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബാരൽ തുറന്നിട്ട് ഇതിനകത്ത് ഞാൻ ഈ ഒരു സോൾ സാൻഡ് അങ്ങ് വെച്ചിരിക്കാം. ആ പിന്നെ ഞാൻ നേരത്തെ കൊണ്ടുവന്ന ഒരു വിതരണ ഹെഡ് അത് ഒന്ന് ഞാൻ ദാ ഇവിടെയും വെച്ചിരിക്കാം. ഇനി കിട്ടുന്നതെല്ലാം ഇതുപോലെ ഞാൻ പറക്കി അടുക്കിക്കൊണ്ടിരിക്കും ഇവിടെ. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ തോന്നും ഇത് വിതറിന്റെ എന്റെ ഏരിയ ആണെന്ന്. പിന്നല്ലാതെ. ഓക്കെ, ഇനി ഇത് ടെസ്റ്റ് ചെയ്യാമല്ലോ. അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഫസ്റ്റ് എനിക്ക് ചെയ്യേണ്ടത് എന്റെ സോഡ് മാറ്റണം. ഈ ഒരു എൻഡർമാൻ കില്ലറിന്റെ കയ്യിലോട്ട് എടുത്തിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ഒരു പെട്ടിക്കകത്തോട്ടങ്ങ് വെക്കണം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനൊന്ന് റീനെയിം ചെയ്യണം പിന്നീട്. ഈ ഒരു എൻഡർമാൻ കില്ലർ എന്നുള്ളത് മാറ്റിയിട്ട് വല്ല എൻഡ് കില്ലർ എന്നാ അങ്ങനെ എന്തെങ്കിലും ആക്കണം. ഇതിപ്പോ വെച്ചിട്ട് എന്തായാലും ആ ഒരു എൻഡർമാനെ മാത്രമല്ല ഞാൻ കൊല്ലാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു സോൾ സാൻഡും കയ്യിലോട്ട് എടുത്തിട്ട് അവൻ ഇവിടെ സ്പോൺ ചെയ്യാമല്ലോ. എങ്ങാനും ആ ഒരു വിതർ ഇവിടെ നിന്ന് എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാം അത് നശിപ്പിക്കും. എൻ്റെ യു എഫ് ഒ ഷിപ്പും ഇതുവരെ ഉണ്ടാക്കിയ എൻ്റെ സിറ്റിയും എല്ലാം അത് നശിപ്പിക്കും. ദൈവമേ, ഇതിനകത്ത് തന്നെ അവൻ സ്റ്റക്ക് ആവണേ മര്യാദയ്ക്ക്. ഇത് നല്ല റിസ്കി ആയിട്ടുള്ള സംഭവമാണ്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, അവനിവിടെ സ്റ്റക്ക് ആവുമ്പോൾ ഒന്ന് രണ്ട് പൊട്ടിത്തെറി അവൻ പൊട്ടിത്തെറിക്കും. അങ്ങനത്തെ പൊട്ടിത്തെറിയിൽ ഇവിടെ ഏതെങ്കിലും ബ്ലോക്ക് പൊട്ടി പോകുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതും ഒന്നും സംഭവിക്കാതിരുന്നാൽ കൊള്ളായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് പേടിയുള്ളത് ഈ ഒരു ലീവ്സിന്റെ കാര്യത്തിലാണ്. അത് ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് അവൻ്റെ ആദ്യത്തെ പൊട്ടിത്തെറി തന്നെ. അപ്പോൾ എൻ്റെ പേര് Sudhy. ഓക്കെ, അവന്താ അതിനകത്ത് തന്നെ സ്പോണായിട്ടുണ്ട്. അവൻ്റെ തലയും അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇതെന്ത് ഈ ഒരു ഇത് ഇതെടുക്കാത്തത്? അതത്രയും വേണ്ടായിരുന്നു അവിടെ. Okay, oh sound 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 ഒന്ന് മ്യൂട്ട് ചെയ്യാം. കുഴപ്പമൊന്നുമില്ലല്ലോ ഇവിടെ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ബ്ലോക്ക് പൊട്ടി താഴെ വീണു. ഇവിടെ ഞാൻ വെച്ച ബ്ലോക്കെല്ലാം വെച്ചെടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഈ താഴത്തെ ബാരലും ഒന്നും പറ്റിയിട്ടില്ല. ഓക്കെ, ഇനി എനിക്കിവിടെ രണ്ട് കാര്യം ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഇവിടെ ചുമ്മാ നിന്നാൽ മതി, ഇവൻ ഈ ഒരു ബ്ലോക്കിനകത്ത് സഫോക്കേറ്റായിട്ട് അങ്ങ് മരിച്ചോളും. അതല്ലെങ്കിൽ ഇതൊന്ന് സ്പീഡ് കൂട്ടാൻ വേണ്ടി എൻ്റെ ഈ ഒരു സോഡ് വെച്ച് ഒന്ന് രണ്ട് വെട്ടം കൊടുത്താൽ മതി, ഈ ഒരു മണ്ടൻ ഇവിടെ അങ്ങ് വീണോളും. ഇതാണ് ആ ഒരു നോക്ക് ബാക്ക് നമ്മൾ ഉപയോഗിക്കാത്തത്. ഇതിനകത്ത് ഞാൻ ആ ഒരു നോക്ക് ബാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു വെട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇവൻ തെറിച്ച് പുറകിലോട്ട് പോകും. ഇവൻ ഈ ഒരു ബെഡ്റോക്കിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഡാമേജ് ഇവന് കിട്ടുന്നത്. എങ്ങാനും അവൻ ഇവിടെ നിന്ന് എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ വെളിയിലുള്ള എല്ലാത്തിനും അവൻ നശിപ്പിക്കും. ഇനി കുറച്ച് വെട്ടും കൂടെ അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇപ്പം മരിച്ചു വീഴും. എൻ്റെ പേര് Sudhy. ഓക്കെ, അതാ രണ്ട് ഹെഡ്. ഒന്നാമത് മറ്റേ ഷൂട്ട് ചെയ്യുന്ന സംഭവത്തിന്റെ ഹെഡും പിന്നെ അതാ താഴെയായിട്ട് അവന്റെ ഹെഡും. വിതർ ഷൂട്ട് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു ഹെഡ് വെച്ചിട്ടാണ്. അപ്പൊ അതും കൂടെ കയ്യിലോട്ടെടുത്ത് ആ ഒരു സ്റ്റാർ ഇവിടെ അതും കയ്യിലോട്ടെടുക്കാം. എന്നിട്ട് ഈ ഒരു ഹെഡ് ഇവിടെ വയ്ക്കാം. ഓക്കെ, ഇതാ കണ്ട അതിന്റെ ആ ഒരു പേരും വിതർ പ്രൊജക്ടൈൽ ഹെഡ് എന്നാണ്. അത് ഞാൻ എന്താ ഈ ഒരു സെന്ററിൽ അങ്ങ് വെച്ചിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയും വെക്കാം. അതെനിക്ക് കിട്ടുമ്പോൾ ഇപ്പൊ തന്നെ നൈസായില്ലേ? എൻ്റെ ഭാഗ്യത്തിന് ഒരു കുഴപ്പമില്ല ഇതിന്. ഇവിടെ ആ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായിട്ട് വെളിയിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇവിടെയും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഈ ഒരു ഐറ്റം ഫ്രെയിം മാത്രം താഴെ ഒന്ന് വീണു. ഇനി എനിക്ക് ഈ ഒരു ഐറ്റം ഫ്രെയിമിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഞാൻ നേരത്തെ കാണിച്ച ഒരു എൻഡർമാൻ കില്ലർ എന്ന് പറയുന്ന സോഡ് ഞാൻ എന്താ ഈ ഒരു ഐറ്റം ഫ്രെയിം ഇവിടെ വെച്ചിട്ട് ഇതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് എപ്പോഴെല്ലാം ഞാൻ ആ ഒരു വിതരണ സ്പോൺ ചെയ്യോ അവൻ്റെ ആ ഒരു ആദ്യത്തെ പൊട്ടിത്തെറി തന്നെ ഈ ഒരു ഐറ്റം ഫ്രെയിം പൊട്ടി താഴെ വീഴും. ഇനി എന്തായാലും ഇതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ അതിനെ പൊട്ടിച്ച് കയ്യിൽ വെച്ചിരിക്കാം. വേറെ ഏതെങ്കിലും സ്റ്റോറേജ് ഞാൻ ഉണ്ടാക്കുമ്പോൾ അവിടത്തേക്ക് ഇത് യൂസ് ആവും. ഇതിപ്പോ എന്തായാലും നൈസ് ആയില്ലേ? ഒരു അടിപൊളി വിതർ കില്ലർ. ഈ ഒരു സംഭവം ഞാൻ ഉണ്ടാക്കി അന്ന് തന്നെ ഇത് സെറ്റ് ചെയ്യാനുള്ളതായിരുന്നു. ഇത്തിരി ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയി. ഇനി എനിക്ക് ഇതിന്റെ മേളിലോട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു പാത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാനേ ചാൻസ് ഉള്ളൂ. അതിപ്പോ ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. കാര്യം ഒരുപാട് പ്രോജക്റ്റ് നമുക്കിവിടെ തീർക്കാനുണ്ട്. അതെല്ലാം തീർത്തിട്ട് നമുക്ക് തീരുമാനിക്കാം ഇതിന്റെ മേളിൽ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കണോ വേണ്ടതെന്ന്. എന്തെങ്കിലും ഞാൻ ഫാൻസി ഇതിന്റെ മേലോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു യു എഫ് ഒ ഷിപ്പിന്റെ ആ ഒരു എടുപ്പ് കുറയുമെന്ന് എനിക്ക് ചെറിയ പേടിയുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ഹെഡ് ഒന്ന് കുറച്ച് കളക്ട് ചെയ്യണം. ഇനി എന്താ കുറച്ചുകൂടെ സ്പേസ് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഹെഡെല്ലാം ഞാൻ അവിടെ കൊണ്ടുവയ്ക്കും. വേണമെങ്കിൽ എന്താ ഈ ഒരു ഒബ്സിഡിയന്റെ മേളിൽ വെക്കാൻ പറ്റിയാനെ. ആ അത് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's play episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.